പാകിസ്ഥാൻ ചെല്ലും ചെലവും കൊടുത്ത് വളർത്തിയ രണ്ട് പ്രധാനപ്പെട്ട ഭീകര സംഘടനകൾ, ഒന്ന് ലഷ്കർ ഇ തൊയ്ബയും രണ്ട് ജെയ്ഷെ മുഹമ്മദും. ഈ രണ്ട് ഭീകര സംഘടനകളുടെയും താവളങ്ങളിലേക്ക് അതിക്രമിച്ച് കയറിക്കൊണ്ട് ഓപ്പറേഷൻ സിന്ദൂരിലൂടെ ഇന്ത്യ നടത്തിയ ആക്രമണം ഈ രണ്ട് ഭീകര സംഘടനകളുടെയും താവളങ്ങളെ തന്നെ അപ്പാടെ താറുമാറാക്കി കളഞ്ഞിരിക്കുന്നു. ഇന്ത്യയിൽ ഉൾപ്പെടെ നിരവധി ഭീകര പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയിട്ടുള്ള ലഷ്കർ ഇ തൊയ്ബയുടെ പ്രധാനപ്പെട്ട താവളമാണ് the Markaz Taiba. Markaz തൈബയുടെ മുൻപത്തെ ചിത്രം, അതായത് ഓപ്പറേഷൻ സിന്ദൂരിന് മുമ്പുള്ള ചിത്രമാണ് നമ്മൾ കാണുന്നത്. ആക്രമണത്തിന് ശേഷം, ഇന്ത്യയുടെ തിരിച്ചടിക്ക് ശേഷം തകർന്ന് തരിപ്പണമായ മർക്കസ് തൈബയുടെ ചിത്രമാണ് നമ്മൾ ദാ ഇപ്പോൾ സ്ക്രീനിൽ കാണുന്നത്. ഈ മർക്കസ് തൈബയുടെ പ്രവർത്തനങ്ങൾ എന്തൊക്കെയായിരുന്നു എന്നുള്ളതാണ് നമ്മൾ പരിശോധിക്കാൻ പോകുന്നത്. പാകിസ്ഥാനിലെ പഞ്ചാബ് പ്രവിശ്യയിലെ മുറിഡ്കയിലെ ലഷ്കർ ഇ തൊയ്ബയുടെ പ്രധാനപ്പെട്ട കേന്ദ്രമാണ് ഇത്. ഇതിന്റെ നിർമ്മാണം നടക്കുന്നത് രണ്ടായിരത്തിലാണ്. ഇതിന്റെ ഫണ്ടിങ് നടത്തുന്നത് കൊടും ഭീകരനായിട്ടുള്ള അമേരിക്കയുടെ കൈകളാൽ കൊല ചെയ്യപ്പെട്ട ഒസാമ ബിൻ ലാദനാണ്. പിന്നെ രണ്ടായിരത്തിൽ ഈ നിർമ്മാണം നടന്ന ശേഷം നിരവധി, അതായത് ലഷ്കർ ഇ തൊയ്ബയുടെ ആശയങ്ങൾ പ്രചരിപ്പിക്കുക, പ്രബോധനം നടത്തുക, അതുപോലെ തന്നെ ഒരുപാട് തീവ്രവാദികളെ റിക്രൂട്ട് ചെയ്യുക എന്നതുൾപ്പെടെയുള്ള നിരവധി ഭീകര പ്രവർത്തനങ്ങളാണ് ഈ മർക്കസ് തൈബയിൽ വെച്ച് നടന്നിരിക്കുന്നത്. ഈ ഹാഫിസ് സയ്യിദിന്റെ ഒരു പ്രധാനപ്പെട്ട, അയാളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു താവളമായിട്ടും മാറിയിരുന്നത് ഈ മർക്കസ് തൈബയാണെന്ന് പറയാം. ശരിക്കും പറഞ്ഞാൽ പാകിസ്ഥാന്റെ ടെറർ നഴ്സറിയാണ്. അതായത് വിദേശത്ത് നിന്നുൾപ്പെടെ ഈ വിദ്യാർത്ഥികളെ ഉൾപ്പെടെ ഇതിലേക്ക് ആകർഷിക്കുന്നുണ്ട്. ഇതൊരു ഭീകര പ്രവർത്തന കേന്ദ്രമാണ് എന്ന് പറയുന്നുണ്ടെങ്കിൽ പോലും, ഹാഫിസ് സയ്യിദിന്റെ താവളമാണ് എന്ന് പറയുന്നുണ്ടെങ്കിൽ പോലും വിദ്യാഭ്യാസ പ്രവർത്തനങ്ങളും അതുപോലെ റെസിഡൻഷ്യൽ ക്വാർട്ടേഴ്സും ഉൾപ്പെടെ പ്രവർത്തിക്കുന്ന ഒരു വലിയ കോംപ്ലക്സ് ആണ് മർക്കസ് തൈബയിൽ. മുംബൈ ഭീകരാക്രമണം രണ്ടായിരത്തി എട്ടിൽ ഇന്ത്യയെ വിറപ്പിച്ച മുംബൈ ഭീകരാക്രമണത്തിന് വരെ പരിശീലനം ലഭിച്ചിട്ടുണ്ട് അന്ന് ആ കേസിൽ പ്രതിയായ അജ്മൽ കസബിന്. വലിയ തോതിലുള്ള ഭീകരാക്രമണങ്ങൾക്കൊക്കെ പദ്ധതിയിടുന്ന ഒരു ഒളിത്താവളമാണ് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പറഞ്ഞ മർക്കസ് തൈബ. ഇന്ത്യയിൽ നിരവധി ഭീകര പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയിട്ടുള്ള ജെയ്ഷെ മുഹമ്മദിന്റെ പ്രധാനപ്പെട്ട പാകിസ്ഥാനിലെ ഒരു കേന്ദ്രമാണ് മർക്കസ് സുബ്ഹാനള്ള. ഇതൊരു പതിനഞ്ച് ഏക്കറോളം വിസ്തൃതിയിൽ സ്ഥിതി ചെയ്യുന്നതാണ്. പാകിസ്ഥാൻ പഞ്ചാബ് പ്രവിശ്യയിലെ ബഹാവൽപൂരിലാണ് ഈ കേന്ദ്രമുള്ളത്. ഇത് ഇന്ത്യയുടെ ആക്രമണം നടക്കുന്നതിന് മുമ്പുള്ള ഈ മർക്കസ് സുബ്ഹാനള്ളയുടെ പിക്ചറാണ് നമ്മൾ കാണുന്നത്. ആക്രമണം നടന്ന ശേഷം തകർന്ന പിക്ചറാണ് നമ്മൾ ഇവിടെ താഴെ കാണുന്നത്. ഭീകരർക്ക് വേണ്ടി പലവിധ റിക്രൂട്ട്മെന്റുകളും ഇവിടെ നടക്കാറുണ്ട്. ഭീകരർക്ക് വേണ്ടി പ്രത്യേക പരിശീലനങ്ങളും ഈ മർക്കസ് സുബാന അള്ളാഹിൽ നടക്കാറുണ്ട്. പുൽവാമ ഭീകരാക്രമണം ഉൾപ്പെടെ പല പദ്ധതികൾക്കും അവർ ആസൂത്രണം നൽകിയതും ഗൂഢാലോചന നടത്തിയിരുന്ന കേന്ദ്രം കൂടിയാണ് ഈ മർക്കസ് സുബാൻ അള്ളാ. ഇവിടെ പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇന്ത്യയുടെ ഈ ആക്രമണം നടക്കുന്ന സമയത്ത് ഇവിടെ അറുന്നൂറോളം ഭീകരർ എങ്കിലും ഈ താവളത്തിൽ ഉണ്ടായിരുന്നതായിട്ടുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. നമ്മൾ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ മൗലാന മസൂദ് അസറിന്റെ ബന്ധുക്കൾ ഉൾപ്പെടെ പല ഭീകരരും ഏറ്റവും കൂടുതൽ ഭീകരർ കൊല ചെയ്യപ്പെട്ട കേന്ദ്രങ്ങളിൽ ഒന്നായിട്ട് ഈ മർക്കസ് സുബാൻ അള്ളായെ രേഖപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും ഇന്ത്യ നൽകിയ ഈ വലിയ തിരിച്ചടി അത് പാകിസ്ഥാനുമേൽ ഈ ഭീകര സംഘടനകളെ പിന്തുണയ്ക്കുന്ന അവരുടെ ആ നിലപാടിനുമേലേറ്റ കനത്ത പ്രഹരമാണ് എന്നുള്ളതിൽ ഒരു തർക്കവുമില്ല. എന്തായാലും ഇന്ത്യ ഭീകരർക്കെതിരെയുള്ള നിലപാടുകൾ, തിരിച്ചടികൾ അത് തുടർന്നുകൊണ്ടേയിരിക്കും എന്നുള്ളതും ഉറപ്പാണ്.